കേനോപനിഷത്തിലെ രണ്ടാം ഖണ്ഡം രണ്ടാമത്തെ മന്ത്രം നാഹം മന്യേ സുവേദേതി നോന വേദേതി വേദച യോ നസദ്വേദ തദ്വേദ യോ ന വേദേതി വേദച. ബ്രഹ്മത്തെ നന്നായി അറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അതിനെ അറിഞ്ഞിട്ടില്ല എന്നും ഞാൻ കരുതുന്നില്ല. അതായത് എനിക്കതിനറിയാം, അറിയപ്പെട്ടതിൽ നിന്നും അറിയപ്പെടാത്തതിൽ നിന്നും അത് വേറെയാണെന്ന് മനസ്സിലാക്കിയവൻ ബ്രഹ്മത്തെ ശരിയായി മനസ്സിലാക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയാത്ത ഒരു കാര്യത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മത്തെ നീ അറിഞ്ഞോ എന്ന് ഗുരു ശിഷ്യനോട് ചോദിക്കുകയാണ്. അപ്പോൾ ശിഷ്യൻ എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ഗുരു പറയുന്നു, നീ അതിനെക്കുറിച്ച് മനസ്സിലാക്കി എന്ന് കരുതുന്നുവെങ്കിൽ നീ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ശിഷ്യൻ പറയുന്നു, ശരിക്ക് മനസ്സിലാക്കി എന്ന് ഞാൻ കരുതുന്നില്ല. ഇങ്ങനെ വിരുദ്ധ സംഗതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് ഉപനിഷത്തിന്റെ ഒരു രീതിയാണ്. അതായത് സൂക്ഷ്മമായ തത്വങ്ങളെ വിനിമയം ചെയ്യണമെങ്കിൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഉപനിഷത്തിന്റെ രീതി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മിലേക്ക് തന്നെ എത്തിക്കുക എന്നതാണ്. ഈ സംവാദത്തിലൂടെ ചില കാര്യങ്ങൾ വിനിമയം ചെയ്യാനുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് അത്രയ്ക്ക് സൂക്ഷ്മമാണ്. ഉപനിഷത്ത് എന്നാൽ രഹസ്യവിദ്യ എന്നാണ് അർത്ഥം. ശിഷ്യൻ മനസ്സിലാക്കിയത് തെറ്റാണെന്നല്ല ഗുരു ഇവിടെ പറഞ്ഞത്. നീ മനസ്സിലാക്കി എന്ന് കരുതുകയാണെങ്കിൽ അതല്പമാണ്, ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഗുരു ശിഷ്യനെ അത് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുത്തി കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് ചെല്ലുവാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ മനന നിധിധ്യാസനത്തിലേക്ക് ശിഷ്യനെ ഗുരു തള്ളിവിടുന്നു. ശിഷ്യനെ സത്യത്തിലെത്തിക്കാൻ ഗുരു പല വഴികളും സ്വീകരിക്കുന്നു. ബ്രഹ്മത്തെക്കുറിച്ച് അറിയുക എന്ന് പറയുമ്പോൾ രണ്ട് തലങ്ങളുണ്ട്. ആദ്യം ബ്രഹ്മത്തെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കുക എന്നതാണ്. മറ്റ് വിഷയങ്ങളെ അറിയുന്ന അറിയാൻ കഴിയുന്നത് പോലെ അതിനറിയാൻ കഴിയില്ല. കാരണം അത് ഒരു വിഷയവസ്തുവല്ല, മറിച്ച് എല്ലാ വിഷയവസ്തുക്കളെയും അറിയുവാൻ സഹായിക്കുന്ന ജ്ഞാനസ്രോതസ്സാണത്. അത് നമ്മുടെ ആത്മസ്വരൂപം തന്നെയാകയാൽ അതിനെ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതും തെറ്റാണ്. ലോകത്ത് നമ്മൾ അറിയുന്ന കാര്യവും അറിയാത്ത കാര്യങ്ങളുമുണ്ട്. എന്നാൽ ബ്രഹ്മം ഇതിൽ രണ്ടിലും പെടില്ല. അതിനെ ആത്മാവായി ആത്മാനുഭവത്തിലൂടെ തന്നെ അറിയണം. അപ്പോൾ മാത്രമേ അതിനെ വേണ്ട പോലെ അറിയുന്നുള്ളൂ. എന്നാൽ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ ജീവികളും തങ്ങളുടെ നാനാവിധ അറിവുകൾക്കെല്ലാം ആധാരമായിരിക്കുന്ന ബ്രഹ്മത്തെ അറിയുന്നുണ്ട്. ആ അറിവില്ലാതെ മറ്റൊന്നിനെയും നമുക്ക് അറിയുവാനും സാധ്യമല്ല.
നാം സത്യത്തെ വിസ്മരിച്ചിരിക്കുന്നു. സത്യത്തെ വിസ്മരിക്കുക എന്നാൽ താൻ തന്നെ തന്നെ വിസ്മരിച്ചിരിക്കുന്നു എന്ന് സാരം. ഇവിടെ ശിഷ്യന് അല്പം വെളിച്ചം വന്നിരിക്കുന്നു എന്ന് ഗുരുവിനറിയാം. കൂടുതൽ വെളിച്ചത്തിലേക്ക് ശിഷ്യനെ നയിക്കണം. നമ്മുടെ ബുദ്ധിക്ക് ഒരു പരിധിയുണ്ട്. ആ പരിധിയിൽ ഗ്രഹിക്കാൻ കഴിയുന്നത് മാത്രമേ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. പ്രപഞ്ചത്തിലുള്ള സകലതിനെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ അതിൽ അതിൻ്റെ പിന്നിലുള്ള സത്യത്തെ നാം കാണുന്നില്ല. സകലതിലും ആ സത്യം അടങ്ങിയിരിക്കുന്നു. എന്നാൽ ഏതൊരു സത്യമാണോ എല്ലാമായി തീർന്നിരിക്കുന്നത് അതിനെ നാം അറിയുന്നില്ല. അതിവിടെയുണ്ട്, അവിടെയുണ്ട്, എല്ലായിടത്തുമുണ്ട്. അത് നമ്മുടെ ആത്മാവാണ്, അഥവാ നമ്മുടെ ഉണ്മ തന്നെയാണ്. താൻ ശരീരമാണെന്ന അജ്ഞാനം നശിക്കുമ്പോൾ അത് സ്വയം പ്രകാശിക്കുന്നു. ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് രണ്ട് തരമുണ്ട്. ബ്രഹ്മത്തെക്കുറിച്ച് അഥവാ ആത്മാവിനെക്കുറിച്ച് ബുദ്ധിതലത്തിൽ മനസ്സിലാക്കുക എന്നതാണ് ആദ്യത്തെ തലം. അതിനെ സ്വാനുഭൂതിയിലൂടെ അറിയുക എന്നതാണ് രണ്ടാമത്തെ തലം. ആദ്യത്തെ തലത്തിലുള്ള അറിവിലൂടെ ബ്രഹ്മത്തിൻ്റെ സ്വരൂപം ശരിയായി ഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ അറിവിൽ തന്നെ താൻ ശരീരമല്ല സച്ചിദാനന്ദമെന്ന ആ നിഷ്ഠയിൽ നിന്ന് രണ്ടാമത്തെ പരോക്ഷജ്ഞാനം ഉണ്ടാകുന്നു. ഇതിൽ ആദ്യത്തെ തലമായ ബുദ്ധിപരമായ വ്യക്തതയെക്കുറിച്ചാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. മറ്റൊന്നും അന്വേഷിക്കാതെ തന്നെ തന്നെ അന്വേഷിക്കുക, അതാണ് സാധന. തൻ്റെ മുഴുവൻ ശക്തിയും ഉള്ളിലേക്ക് തിരിച്ചു വിടുക. ലോകത്തിലുള്ള അധികം ആളുകളും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ പലരും തയ്യാറാകാറില്ല. കാരണം അത് അത്രയധികം ക്ലേശം നിറഞ്ഞതാണ്. അവനവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നത് അത്ര നിസാരമല്ല. നമുക്ക് പുറത്തുള്ള എല്ലാ അറിവുകളും ഉണ്ടാകാം, പുറത്ത് വ്യാപരിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ തൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ അസാമാന്യമായ ധൈര്യമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അതിലെത്തിച്ചേരാൻ കഴിയുള്ളൂ. സ്വന്തം ആത്മാവിനെക്കുറിച്ച് അറിയാത്തിടത്തോളം മറ്റെന്തെല്ലാം അറിഞ്ഞാലും അയാളുടെ ജീവിതം പരാജയം തന്നെ. ഇത് മനസ്സിലാക്കി വിവേകശാലികൾ പരമമായ സത്യത്തെ അന്വേഷിക്കുന്നു. അങ്ങനെ അവർ ഗുരുവിനെ കണ്ടെത്തുകയും ചോദ്യങ്ങൾ ചോദിച്ച് സംശയ നിർവൃത്തി വരുത്തുകയും ചെയ്യുന്നു. ഗുരു ശിഷ്യനെ നേർവഴിക്ക് നയിക്കുന്നു. ഗുരു ശിഷ്യനെ പല വഴിയിലൂടെയും സഹായിക്കുന്നു. എന്നാലും ഈ യാത്ര തനിച്ചാണ്. തൻ്റെ വിശപ്പ് മാറാൻ താൻ തന്നെ ഭക്ഷണം കഴിക്കേണ്ടതുപോലെ തൻ്റെ മനോജയത്തിന് താൻ തന്നെ പരിശ്രമിക്കണം. അത് തനിക്ക് വേണ്ടി മറ്റൊരാൾക്കും ചെയ്യാൻ കഴിയുകയില്ല. തൻ്റെ മനോജയം തന്നെ തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതിന് താൻ നിരന്തരമായ പരിശ്രമം ചെയ്യണം. ഇവിടെ എളുപ്പ വഴിയൊന്നുമില്ല.
ഏതൊരു വഴിയും ഹ്രസ്വമോ ദീർഘമോ അല്ല. ആത്മാർത്ഥതയിൽ ചിലർ മുന്നിലാണ്, ചിലർ പിന്നിലാണ്. ആത്മാർത്ഥതയുള്ളവർ എല്ലാം ഉപേക്ഷിച്ച് അതിനുവേണ്ടി അന്വേഷണം നടത്തുന്നു, അവർ അതിനെ കണ്ടെത്തുന്നു. അല്ലാത്തവർ പാതി വഴിയിൽ വെച്ച് അത് ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഉറച്ച വൈരാഗ്യം നിറപ്പെട്ടെങ്കിൽ മാത്രമേ തൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ബാഹ്യവസ്തുക്കളെ ഉപേക്ഷിക്കുവാനും കഴിയുകയുള്ളൂ. തൻ്റെ ഉള്ളിൽ തന്നെ സദാ ഇരിക്കാൻ കഴിയുന്നവന് മാത്രമേ ആത്മാനുഭവത്തെ അനുഭവിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. ബാഹ്യവിഷയങ്ങളിലുള്ള അറിവ് കൊണ്ടോ ഒരുപാട് പുസ്തകങ്ങൾ പഠിച്ചതുകൊണ്ടോ പണ്ഡിതനായതുകൊണ്ടോ ഈ ആത്മസത്തയെ അറിയുവാൻ കഴിയുകയില്ല. അതിനുവേണ്ടി അതിയായി ആര് ദാ ദാഹിക്കുന്നുവോ അവന് ഈ ആത്മാവ് സ്വമഹിമയെ വെളിപ്പെടുത്തി കൊടുക്കുന്നു എന്നാണ് ഉപനിഷത്ത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ അറിയുവാൻ മറ്റെളുപ്പ വഴിയൊന്നുമില്ല. തന്നിലേക്ക് തന്നെ മടങ്ങുക, താനാരാണെന്ന് കണ്ടെത്തുക, അതുമാത്രമാണ് ഇവിടെ എത്തിച്ചേരാനുള്ള ഒരേ ഒരു വഴി.